youth congress തെരഞ്ഞെടുപ്പിനായുള്ള വ്യാജ ID card നിർമ്മിച്ചെന്ന കേസിൽ മുഖ്യകണ്ണി എം ജെ രഞ്ജു കീഴടങ്ങി. മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെത്തിയാണ് രഞ്ജു കീഴടങ്ങിയത്. പത്തനംതിട്ട കേന്ദ്രീകരിച്ച് വ്യാജ ID card നിർമ്മിച്ചതിലെ മുഖ്യ കണ്ണിയാണ് ജില്ലാ youth congress വൈസ് പ്രസിഡന്റായ രഞ്ജു. റോഷിപാൽ തുടരുന്നുണ്ട്. റോഷിപാൽ, reporter പുറത്തുവിട്ട ഈ വാർത്തയിൽ ഏറെ നാളുകൾക്ക് ശേഷമുള്ള അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള എം ജെ രഞ്ജു കീഴടങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഈ അന്വേഷണത്തെ എത്രത്തോളം സഹായകരമാകും, എന്തൊക്കെയാണ് വിവരങ്ങൾ?
youth congress സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കിയ സംഭവത്തിലെ ആ കേസിലെ ഏഴാമത്തെ അറസ്റ്റാണ് ഈ ഇന്നത്തേത് എം ജെ രഞ്ജുവിൻ്റേത്. എം ജെ രഞ്ജു ഈ കേസിലെ അഞ്ചാം പ്രതിയാണ്. മറ്റ് 6 പേരെ നേരത്തെ പല ഘട്ടങ്ങളിലായി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ പത്തനംതിട്ട കേന്ദ്രീകരിച്ച് വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കിയ സംഘത്തിലെ മുഖ്യ കണ്ണി എന്നാണ് രഞ്ജുവിനെ പോലീസ് വിശേഷിപ്പിക്കുന്നത്. രഞ്ജുവിൻ്റെ കൂട്ടാളികളായ 4 പേരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രഞ്ജുവിൻ്റെ അറസ്റ്റ് കോടതി തടഞ്ഞ ഒരു സാഹചര്യത്തിലാണ് അറസ്റ്റ് വൈകിയത്. ഏതായാലും കോടതി നിർദ്ദേശപ്രകാരമാണ് ഇന്ന് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെത്തി അന്വേഷണ സംഘത്തലവനായ മഞ്ജുലാലിൻ്റെ മുന്നിൽ എം ജെ രഞ്ജു കീഴടങ്ങിയത്. രഞ്ജുവിനെ അറസ്റ്റ് ചെയ്തു പോലീസ്. ഏതായാലും രഞ്ജുവിന് കോടതി ജാമ്യം അനുവദിച്ചതുകൊണ്ട് അല്പസമയത്തിനകം രഞ്ജുവിനെ വിട്ടയക്കും. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭിക്കേണ്ടത് രഞ്ജുവിൽ നിന്നാണ്. നേരത്തെ അറസ്റ്റ് ചെയ്തവരുടെ അടക്കം രഞ്ജുവിൻ്റേത് അടക്കമുള്ള മൊബൈൽ ഫോണുകളും ഡിജിറ്റൽ ഡിവൈസുകളുമൊക്കെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പരിശോധനയ്ക്ക് FSL ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് ലഭിച്ചാൽ രഞ്ജു നൽകുന്ന മൊഴി അടക്കം വെച്ചുകൊണ്ടാണ് ഇത് ഉന്നത youth congress നേതാക്കൾക്ക് ഈ വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് നിർമ്മാണത്തിൽ പങ്കാളിത്തമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത്. നേരത്തെ രഞ്ജു ഉൾപ്പെടുന്ന കേസിൽ നാല് പ്രതികളെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ സംരക്ഷിച്ചു എന്ന ആരോപണം BJPയും CPMും ഉയർത്തിയിരുന്നു. 4 പേരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയപ്പോൾ അതിൽ അവർ രാഹുലിൻ്റെ വാഹനത്തിലാണ് സഞ്ചരിച്ചത്. രാഹുലിൻ്റെ വാഹനവും പോലീസ് അന്ന് കസ്റ്റഡിയിലെടുത്തു. രാഹുലിനെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസിൽ ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണത്തിൽ പങ്കാളിത്തമുണ്ടോ എന്നത് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ രഞ്ജുവിനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടി വരും എന്ന നിലപാടാണ് പോലീസിനുള്ളത്. ഏറ്റവും ഒടുവിൽ ജെയ്സൺ മുകളേലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജെയ്സൺ മുകളേൽ കാസർഗോഡ് കേന്ദ്രീകരിച്ചു വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസിലെ പ്രധാന പ്രതിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതി ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. ഇത് DYFI നേതൃത്വവും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നൽകിയ പരാതിയിലാണ് മ്യൂസിയം പോലീസ് ഇപ്പോൾ MJ രഞ്ജുവിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബിനിൽ.
ഓക്കെ, ആർ റുഷിബാൽ പുറത്തു കൊണ്ടുവന്ന, reporter പുറത്തു കൊണ്ടുവന്ന യൂത്ത് കോൺഗ്രസിലെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലെ മുഖ്യ കണ്ണിയാണ് ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷന് മുമ്പിൽ കീഴടങ്ങിയിരിക്കുന്നത്. നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ് MJ Ranju.